ഹായ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പുതിയൊരു സ്ഥലം പരിചയപ്പെടുത്തി തരാം. നിങ്ങൾ അറിഞ്ഞോ ആലപ്പുഴയിൽ ട്രൂ വാല്യൂ പ്രവർത്തനം ആരംഭിച്ചത്? എഴുപതോളം വാഹനങ്ങളുടെ വിപുലമായ ശേഖരവുമായി ആലപ്പുഴയിൽ പക്കി ജംഗ്ഷനിൽ നിങ്ങൾക്കായി ട്രൂ വാല്യൂ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏഴു വർഷം പഴക്കമുള്ള മാരുതി സർട്ടിഫൈഡ് കാറുകൾക്ക് ആറ് മാസം മുതൽ ഒരു വർഷം വരെ വാറന്റിയും മൂന്ന് ഫ്രീ സർവീസും മാരുതി നിങ്ങൾക്ക് ഒൻപത് വർഷം വരെയുള്ള മറ്റു കാറുകൾക്ക് ഓട്ടോകോൺ പോപ്പുലർ വാറന്റി വേറെയും.
നേരിട്ട് നൽകുന്നു.
ഇന്ന് ഞാൻ നിങ്ങൾക്കായി പ്രസന്റ് ചെയ്യുന്നത് Renault Kwid R X T optional variant ആണ്. വൺ ലിറ്റർ എഞ്ചിൻ വരുന്ന രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, വെറും ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രം ഓടിയ എ ക്വാളിറ്റി വാഹനം. മുന്നൂറ്റി എഴുപത്തി ആറ് ചെക്കപ്പ് പോയിന്റുകളിലൂടെ ഡയറക്റ്റ് ഓണറിൽ നിന്നും പർച്ചേസ് ചെയ്ത് നവീകരിച്ച് ട്രൂ വാല്യൂ ഔട്ട്ലെറ്റിൽ എത്തിക്കുന്നു. ഈ ഓണം കെങ്കേമമാക്കുവാൻ നിങ്ങളുടെ ബഡ്ജറ്റിലുള്ള എഴുപതോളം വാഹനങ്ങൾ ഇവിടെ സജ്ജമായിട്ടുണ്ട്. ഒരു കാറെന്ന നിങ്ങളുടെ സ്വപ്നത്തെ സഫലമാക്കുവാൻ ട്രൂ വാല്യൂ നിങ്ങൾക്കായി ഒരുങ്ങിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.